ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ മഹത്വപ്രത്യക്ഷതയിൽ എടുക്കപ്പെടുന്നവർ ആരെല്ലാം എന്നാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ഒന്ന്, വിശുദ്ധന്മാർ. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനും ആകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല. അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോട് കൂടെ 1000 വർഷം വാഴും. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 6-ാം വാക്യം. യേശു ക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ എടുക്കപ്പെടുവാനുള്ള ഒരു പ്രധാന യോഗ്യത ജീവിത വിശുദ്ധിയാണ്. ദൈവേഷ്ടം ചെയ്യുന്നതാണ് സ്വർഗരാജ്യ പ്രവേശന യോഗ്യത എന്ന് യേശു പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യം. ദൈവേഷ്ടം ശുദ്ധീകരണമാണെന്ന് തിരുവെഴുത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1 തെസ്സലോനിക്യരുടെ ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. എബ്രായർ 12:14. ആകയാൽ വിശുദ്ധരായി വിശുദ്ധിയോട് കൂടെ വിശുദ്ധനായ കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കാം. രണ്ടാമതായി ക്രിസ്തുവിലുള്ളവരായിരിക്കണം. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. 1 തെസ്സലോനിക്യരുടെ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം. ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിൽ എടുക്കപ്പെടുവാനുള്ള അടുത്ത യോഗ്യത ക്രിസ്തുവിൽ ഉള്ളവരായിരിക്കണമെന്നതാണ്. അതായത് ആത്മീയ അനുഭവമുള്ളവരായി ക്രിസ്തുവിനോട് ചേർന്ന് ഭക്തിയുള്ള ജീവിതം നയിക്കുന്നവർ ആയിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലം ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നാം ദൈവത്തിൻ്റെ ഹിതത്തിനായി സമ്പൂർണമായി സമർപ്പണം ചെയ്തവരായിരിക്കണം എന്ന അർത്ഥം. മൂന്നാമതായി ക്രിസ്തുവിനുള്ളവരായിരിക്കണം. മനുഷ്യൻ മൂലം മരണമുണ്ടാകയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലമുണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തൻ താൻ താൻ്റെ നിരയിലത്രേ. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവിങ്കൽ. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിങ്കിൽ എടുക്കപ്പെടുന്നത് ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് ദൈവവചനപ്രകാരം ജീവിക്കുകയും ആരാധിക്കുകയും ആത്മാക്കളെ രക്ഷയിലേക്ക് നടത്തുകയും ദൈവിക കാര്യങ്ങളിൽ ശുഷ്കാന്തിയോടെ ഏർപ്പെടുന്നവരും ആയിരിക്കും. നാലാമതായി ദൈവഭക്തിയോടെ ജീവിക്കുന്നവർ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും, മൂലപദാർത്ഥങ്ങൾ കത്തി അഴികയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകാനുമുള്ള ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര ജീവനവും ഭക്തിയും ഉള്ളവരായിരിക്കണം എന്ന് 2 പത്രോസ് 3:11 മുതൽ 13 വരെ നാം കാണുന്നു. അഞ്ചാമതായി, സ്ഥിരതയോടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവർ. 1 കൊലോസ്യർക്ക് ലേഖനം 1-ാം അധ്യായം 23-ാം വാക്യം. ദൈവമുമ്പിൽ നിലനിൽക്കുവാനുള്ള യോഗ്യതയായി ഇവിടെ പറഞ്ഞിരിക്കുന്നത് സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്നും ഇളകാതെ അടിസ്ഥാനപ്പെട്ട് സ്ഥിരതയുള്ളവരായി വിശ്വാസത്തിൽ നിലനിൽക്കുക എന്നതാണ്. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് യേശു ചോദിച്ചു. ലൂക്കോസ് 18:8. എന്തെല്ലാം കഷ്ടതകൾ വന്നാലും വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് പൗലോസ് വിശുദ്ധന്മാരെ ഉപദേശിച്ചു. ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തെ നിലനിൽപ്പിൻ, പുരുഷത്വം കാണിപ്പിൻ, ശക്തിപ്പെടുവിൻ, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും സ്നേഹത്തിൽ ചെയ്യുവിൻ എന്നും ദൈവവചനം ശക്തിയായി ഉപദേശിക്കുന്നു. 1 കൊരിന്ത്യർ 16-ാം അധ്യായം 13, 14 വാക്യങ്ങൾ. ആറാമതായി, ഉപദേശവും ജീവിതവും സൂക്ഷിക്കുന്നവർ. മർക്കോസ് 13-ാം അധ്യായം 22-ാം വാക്യം, 1 തിമോത്തിയോസ് 4-ാം അധ്യായം 1 മുതൽ 4 വരെ, 2 തിമോത്തിയോസ് 4-ാം അധ്യായം 1 മുതൽ 5 വരെ. അന്ത്യകാലമാകുമ്പോൾ പലവിധ ദുരുപദേഷ്ടാക്കൾ എഴുന്നേൽക്കുമെന്നും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിൻബലത്തിൽ ജനത്തെ വഴിതെറ്റിക്കുവാനായി അവർ പരിശ്രമിക്കുമ്പോൾ വിശുദ്ധന്മാർ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്ന പ്രബോധനം തിരുവചനം ശക്തിയോടെ നൽകിയിരിക്കുന്നു. കർണരസമേകുന്ന ഉപദേശങ്ങളും ഉപദേഷ്ടാക്കളും എഴുന്നേറ്റ് വിശുദ്ധോപദേശങ്ങൾ അവതരിപ്പിക്കുമ്പോഴും ദൈവവചന സത്യങ്ങൾക്കായി ശക്തിയോടെ നിലകൊള്ളണമെന്ന ആശയമാണ് തിരുവെഴുത്ത് നൽകിയിരിക്കുന്നത്. ഏഴാമതായി, ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷ തികച്ച് ദൈവത്തിൻ്റെ പ്രത്യക്ഷതയ്ക്കായി പ്രിയം വയ്ക്കുന്നവർ. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 7, 8 വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ നാമനിമിത്തം അനുഭവിക്കേണ്ടി വന്ന കഷ്ടങ്ങളെ സന്തോഷത്തോടെ സഹിച്ച് വിജയികൾ ആകുന്നവരാണ് ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ ആദരിക്കുവാനും സ്വീകരിക്കുവാനും ദൈവം സദാ സന്തോഷമുള്ളവനാണ്. ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാനും ലജ്ജിക്കുന്നില്ല എന്ന് എബ്രായർ 11:16 രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.